ചാന്ദ്ര ദൗത്യങ്ങൾക്ക് നാസയുമായി കൈകോർത്ത് യുഎഇ. ചാന്ദ്രഭ്രമണപഥത്തിൽ ലൂണാർ ഗേറ്റ്വേ സ്ഥാപിക്കുന്നതിൽ രാജ്യം പങ്കാളിയാകും. നാസയുടെ ആർട്ടിമിസ് ദൗത്യത്തിൽ പങ്കാളിയാകുമെന്നും ചന്ദ്രനിലേക്ക് ബഹിരാകാശ സഞ്ചാരിയെ അയക്കുമെന്നും യുഎഇ അറിയിച്ചു.
U S, Japan, Canada, European Union എന്നീ രാജ്യങ്ങൾക്കൊപ്പമാണ് ചാന്ദ്രഭ്രമണ പഥത്തിൽ ബഹിരാകാശ നിലയത്തിന് സമാനമായി നിർമ്മിക്കുന്ന ലൂണാർ ഗേറ്റ്വേ സ്ഥാപിക്കുന്നതിൽ യു എ ഇ പങ്കാളിയാവുക. ലൂണാർ ഗേറ്റ്വേ പദ്ധതിയിലെ പങ്കാളിത്ത പ്രഖ്യാപനം U A E President His Highness Sheikh Mohammed bin Zayed Al നഹ്യാനും U A E vice president പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമുമാണ് നിർവഹിച്ചത്. പദ്ധതിയിൽ പങ്കാളിയാകുന്നതിന്റെ സന്തോഷം ഇരുവരും പങ്കുവച്ചു. എയർലോക്കിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങുമെന്നും സമൂഹ മാധ്യമക്കുറിപ്പിൽ ഇരുവരും അറിയിച്ചു. എയർലോക്ക് മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററാണ് രൂപകൽപ്പന ചെയ്യുക. പുതിയ കരാറിന്റെ ഭാഗമായി ഭാവി ചാന്ദ്ര ദൗത്യങ്ങളിൽ യു എ ഇ ബഹിരാകാശ സഞ്ചാരികളെയും ഉൾപ്പെടുത്തും. രണ്ടായിരത്തി മുപ്പതിൽ പദ്ധതി പൂർത്തിയാകുന്ന മുറയ്ക്ക് ചന്ദ്രനിലേക്കുള്ള യാത്ര നടക്കുമെന്ന് ദുബായ് കിരീടാവകാശി His Highness Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമും പറഞ്ഞു. യു എ ഇ ബഹിരാകാശ സഞ്ചാരിയും യുവജന വകുപ്പ് മന്ത്രിയുമായ സുൽത്താൻ അൽ നെയ്യാദിയും ദൗത്യത്തിൽ പ്രവർത്തിക്കുമെന്നാണ് സൂചന. Twenty four, Dubai.